അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട എൻ്റെ മക്കൾ വല്ലാത്തവരൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങളെ ഉസ്താദ് എന്നും പറയാറുണ്ട്, നാല് കാര്യം ഭാഗ്യത്തിൽപ്പെട്ടതാണ്. ഞാൻ ഇന്നിങ്ങനെ കിതാബ് നോക്കുമ്പോൾ അത് കാണുകയും ചെയ്ത്. അതേമാതിരി താവ മുഹമ്മദ് മുസ്ലിയാർ മൂപ്പരെ പദ്യ ബുക്കിലും അത് കണ്ട്, ഒരു നാല് കാര്യം ഭാഗ്യമിൽ ഉൾപ്പെട്ടതാ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. സൗജത്ത് സാലിഹത്തായി വരല്ലതിലൊന്ന, ഔലാദ് അബ്റാറായി വരൽ മറ്റൊന്ന. അവനിടപെടുന്നവർ സ്വാലിഹീങ്ങളുമാകല, വസിക്കുന്ന നാട്ടിൽ തന്നെ റിസ്ക്കും കിട്ടലാ. ഒരു നാല് കാര്യം ഭാഗ്യമിൽ ഉൾപ്പെട്ടതാ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ് നാല് കാര്യം നമ്മൾ ഉത്സാഹിച്ചാൽ കിട്ടുന്നതോ നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ വരാത്തതോ അല്ല, അത് റബ്ബ് അങ്ങ് തരല് തന്നെ. സൗജത്ത് സ്വാലിഹത്തായി വരൽ അതിലൊന്ന, ഔലാദ് അബ്റാറായി വരൽ മറ്റൊന്ന. ഭാര്യമാര് അള്ളാഹുവിനെ പേടിക്കുന്നവരാകുക, മക്കള് അള്ളാഹുവിനെ പേടിക്കുന്ന മക്കളാകുക. അവനിടപെടുന്നവർ സ്വാലിഹീങ്ങളുമാകല, വസിക്കുന്ന നാട്ടിൽ തന്നെ റിസ്ക്കും കിട്ടലാ. പിന്നെ അവരവര് ബന്ധപ്പെടുന്ന ആണായി സ്ത്രീ പെണ്ണായി ഏതാണെങ്കിലും അവര് ബന്ധപ്പെടുന്നവര് അള്ളാഹുവിനെ പേടിക്കുന്നവരാകുക. അതേമാതിരി അവൻ്റെ അവൻ താമസിക്കുന്ന നാട്ടിൽ തന്നെ അവനവന്റെ റിസ്ക് ഭക്ഷണം അവിടെ തന്നെ ഒത്തുകിട്ടാം. ഇങ്ങനെ ഈ നാല് കാര്യം ഒത്ത ഒരാൾക്ക് അത് ഒരു ഭാഗ്യത്തെ കിട്ടുന്ന കാര്യമാണ് എന്നാണ് അള്ളാഹുവിന്റെ റസൂല് ഈ വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞത്. നമ്മൾ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഉത്സാഹിച്ചാൽ അങ്ങനെ ആയിക്കോണമെന്നില്ല, ആവണ്ടെന്ന് വിചാരിച്ചാൽ ആവുകയും ചെയ്യാം. അള്ളാഹുത്തല കൃത്യമായി ചെയ്യുന്ന ഒരു ഭാഗ്യം എന്നർത്ഥം. അള്ളാഹു അത്തരത്തിലുള്ള സമാധാനം സന്തോഷമുള്ളവരുടെ കൂട്ടത്തിൽ ഉൽപ്പത്തി തെരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.